biscuit എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്, കുട്ടികൾക്കും വലിയവർക്കും. പലതരത്തിലുള്ള ബിസ്ക്കറ്റുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ബിസ്ക്കറ്റിനെ കുറിച്ച് കുറേ തെറ്റിദ്ധാരണകളുണ്ട്. ബിസ്ക്കറ്റിൽ കൂടുതൽ മൈദയും പഞ്ചസാരയാണ്, അതെല്ലാവർക്കും അറിയാം. എന്നാൽ കൂട്ടത്തിൽ നല്ലത് ഏത് ബിസ്ക്കറ്റാണ്? ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റുകൾ പ്രശ്നക്കാരനാണോ? ഉപ്പുള്ള ബിസ്ക്കറ്റ് നല്ലതാണോ? മൾട്ടിഗ്രെയിൻ ബിസ്ക്കറ്റും ഓട്ട് ബിസ്ക്കറ്റും ഒക്കെ പോഷകമൂല്യം കുറച്ചുകൂടി ഉള്ളവയല്ലേ? ഇങ്ങനെ പല സംശയങ്ങളുണ്ടാവും. തീ പൊള്ളുമെന്ന് നമുക്കറിയാം, അതുകൊണ്ട് നമ്മൾ തീനോട് സൂക്ഷിച്ചേ കളിക്കാറുള്ളൂ. അതുപോലെയാണ് അൺഹെൽത്തി ഫുഡും. അൺഹെൽത്തി ഫുഡുകൾ ഏതൊക്കെയാന്ന് അറിഞ്ഞു വെക്കുക. അപ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ ഉള്ളിൽ നിന്നൊരു നിയന്ത്രണം വരും. ഒട്ടും കഴിക്കില്ല എന്നല്ല, ഒരു ലിമിറ്റ് വരും. മക്കൾക്ക് വേണ്ടി നമുക്ക് വേണ്ടിയൊക്കെ നമ്മൾ ബിസ്ക്കറ്റ് വാങ്ങാറുണ്ട്. അപ്പോൾ വാങ്ങുന്നത് മികച്ച ബിസ്ക്കറ്റ് ആവണ്ടേ? ഈ വീഡിയോയിൽ ഏറ്റവും മികച്ച ബിസ്ക്കറ്റ് ഏതാണ്, മോശ ബിസ്ക്കറ്റ് ഏതാണ് എന്ന് ഒന്ന് കണ്ടെത്താൻ ശ്രമിക്കാം. ഞാനൊരു കമ്പനിയെയും പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇതിൽ അവർ തന്നിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് നോക്കിയാണ് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. ബിസ്ക്കറ്റ് ഒരു സ്നാക്കാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒരു രണ്ട് ബിസ്ക്കറ്റൊക്കെ കഴിക്കുന്നത് കുഴപ്പമൊന്നും ഉണ്ടാക്കില്ല. മക്കൾക്ക് പണ്ട് നമ്മൾ രണ്ട് ബിസ്ക്കറ്റൊക്കെയാണ് സ്കൂളിലേക്ക് കൊടുത്തയച്ചിരുന്നത്. ഇപ്പോൾ ഒരു നൂറ് ഗ്രാമിന്റെ ഒരു പാക്കാണ് നമ്മൾ സ്കൂളിലേക്ക് കൊടുത്തയക്കാറുള്ളത്. അങ്ങനെ കൊടുത്തയക്കുന്നത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും, നല്ലതല്ല. ഓട്സ് ബിസ്ക്കറ്റ്, മൾട്ടിഗ്രെയിൻ ബിസ്ക്കറ്റുകളൊക്കെ നമ്മൾ കഴിക്കാറുണ്ട്. അവ ഹെൽത്തി ആണെന്ന് കരുതിയിട്ടാണ് നമ്മൾ കഴിക്കാറുള്ളത്. എന്നാൽ അത് ഹെൽത്തി ആണോ എന്നും കൂടി ഈ വീഡിയോയിലൂടെ നമുക്ക് വിശദമായിട്ട് നോക്കാം. ഈസി ആയിട്ട് നമുക്ക് ഈ ബിസ്ക്കറ്റുകൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ബിസ്ക്കറ്റുകളെ നമ്മൾ നാല് ഗ്രൂപ്പായി തരംതിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഗ്രൂപ്പ് ക്രീം ബിസ്ക്കറ്റുകളും ചോക്ലേറ്റ് ബിസ്ക്കറ്റുകളും. Oreo, Dark Fantasy, Hide and Seek അങ്ങനെ പോകുന്ന അതിന്റെ പേരുകൾ. ടേസ്റ്റിയാണ്, എല്ലാവർക്കും അറിയുന്ന പോലെ അതിൽ ഒരുപാട് ഷുഗർ ഉണ്ട്. ഓരോ നൂറ് ഗ്രാമിലും മുപ്പത് മുതൽ നാൽപ്പത് ഗ്രാം വരെ ഷുഗർ. അതായത് ഒരു ടീസ്പൂണിൽ മൂന്ന് ഗ്രാം ആണെങ്കിൽ അങ്ങനത്തെ പത്ത് സ്പൂൺ. അതായത് ഒരു നൂറ് ഗ്രാം ബിസ്ക്കറ്റിലൊക്കെ പത്ത് സ്പൂൺ പഞ്ചസാരയുണ്ട്. അടുത്ത ഗ്രൂപ്പ് എന്ന് പറയുന്നത് നോർമൽ ബിസ്ക്കറ്റുകളാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്നത് ഇങ്ങനത്തെ ബിസ്ക്കറ്റുകളാണ്. ഇതിനെ ക്ലാസിക്കൽ ബിസ്ക്കറ്റുകൾ എന്ന് പറയുന്നുണ്ട്. Good Day, Mom's Magic, Parle-G തുടങ്ങിയവ. ഇതിലും ഒരു ഇരുപത് മുതൽ മുപ്പത് ഗ്രാം വരെ പഞ്ചസാരയുണ്ട് ഓരോ നൂറ് ഗ്രാമിലും. ബിസ്ക്കറ്റിലെ പരസ്യങ്ങൾ പലതും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നവയാണ്. ബിസ്ക്കറ്റിന്റെ പാക്കറ്റിലൊക്കെ പുറത്ത് ആൽമണ്ട്സിന്റെയും കാഷ്യൂവിന്റെയും ഒക്കെ പിക്ചർ ഉണ്ടാവും. എന്നാൽ ഇത് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന്റെ ഇൻഗ്രീഡിയൻസ് നോക്കിയാലോ, ഒരു ഗുഡ് ഡേ ബിസ്ക്കറ്റ് നൂറ് ഗ്രാമിന്റെ ഒരു ഗുഡ് ഡേ ബിസ്ക്കറ്റിൽ വൺ പോയിന്റ് സെവൻ പെർസെന്റേജ് ആണ് ആൽമണ്ട് ഉള്ളത്. അതായത് നൂറ് ഗ്രാം പാക്കിൽ ഒന്നേ പോയിന്റ് ഏഴ് ഗ്രാം ബദാം.
ഒരു ബദാമിന്റെ ഏകദേശ തൂക്കം എത്രയാ? ഒരു മൂന്ന് ഗ്രാമേ വരുള്ളൂ. അപ്പോ നൂറ് ഗ്രാമിന്റെ രണ്ട് പാക്ക് ഉണ്ടായാലേ ഒരു ബദാം കഴിച്ചതിന്റെ എഫക്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. അടുത്തത് അടുത്ത ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റുകളാണ്. ന്യൂട്രി ചോയ്സ്, ന്യൂട്രി ക്രഞ്ച്, അതുപോലെ ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റുകൾ തുടങ്ങിയ പേരുകളിൽ വരുന്ന ബിസ്ക്കറ്റുകൾ. അതിലും ഒരു പത്ത് മുതൽ ഇരുപത് ഗ്രാം വരെ പഞ്ചസാരയുണ്ട്. ക്രീം ബിസ്ക്കറ്റിനെയും ചോക്ലേറ്റ് ബിസ്ക്കറ്റിനും അപേക്ഷിച്ച് നോക്കുമ്പോൾ ഷുഗർ കുറവാണ്. എന്നാൽ മൈദയും പാം ഓയിലും ഒക്കെ തന്നെയാണ് ഇതിലും ഉപയോഗിക്കുന്നത്. അടുത്ത ഗ്രൂപ്പ് നോക്കിയാലോ? നാലാമത്തെ ഗ്രൂപ്പ്, ഇത് ഓട്സ് ബിസ്ക്കറ്റുകൾ, അതുപോലെ മൾട്ടിഗ്രെയിൻഡ് ബിസ്ക്കറ്റുകൾ. ഇപ്പോൾ കൂടുതൽ പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്ന ബിസ്ക്കറ്റുകളാണ്. ഇതിൽ ഓട്സ് ബിസ്ക്കറ്റുകൾ എന്ന് പേരുണ്ടെങ്കിലും അതിൽ വെറും ആറ് ശതമാനം മാത്രമാണ് ഓട്സ് ഉള്ളത്. ബാക്കി കൂടുതലും മൈദ തന്നെയാണ്. മൾട്ടിഗ്രെയിൻ ബിസ്ക്കറ്റുകളിലും ഓട്സ് ബിസ്ക്കറ്റുകളിലും ഒക്കെ കുറച്ചുകൂടി ഫൈബേഴ്സ് ഉണ്ടാവും. മറ്റു പോഷക മൂലങ്ങളും കുറച്ച് കൂടുതലായിരിക്കും. നമ്മൾ നാല് ഗ്രൂപ്പ് ബിസ്ക്കറ്റുകളെ കുറിച്ച് പറഞ്ഞു. ആദ്യത്തേത് ക്രീം ബിസ്ക്കറ്റുകളും ചോക്ലേറ്റ് ബിസ്ക്കറ്റുകളും, രണ്ടാമത്തേത് നോർമൽ ബിസ്ക്കറ്റുകൾ, മൂന്നാമത്തേത് ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റുകൾ, അടുത്തത് പറഞ്ഞത് ഓട്സ് പോലെയുള്ള മൾട്ടിഗ്രെയിൻഡ് ബിസ്ക്കറ്റുകൾ. ഇതിൽ നാലാമത്തേതാണ് കൂടുതൽ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ളത്. ഏറ്റവും നല്ലത് വീട്ടിൽ വെച്ച് തന്നെ രാഗി കൊണ്ടും ഓട്സ് കൊണ്ടും ഒക്കെ ബിസ്ക്കറ്റുകൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതാണ് ഏറ്റവും നല്ലത്. മധുരം കുറച്ച് വീടുകളിൽ തന്നെ ബിസ്ക്കറ്റ് ഉണ്ടാക്കുക. നമ്മൾ ഇതുവരെ പറഞ്ഞത് ഷുഗറിന്റെ കാര്യങ്ങൾ വെച്ചിട്ടാണ്, കാരണം പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. എന്നാൽ കലോറിയുടെ അളവ് നോക്കിയാൽ ഇവ തമ്മിൽ അധികം വ്യത്യാസങ്ങളൊന്നുമില്ല. ബിസ്ക്കറ്റ് ആഴ്ചയിൽ ഒരു രണ്ടെണ്ണമൊക്കെ കഴിക്കാം, പക്ഷെ സ്ഥിരമായിട്ട് കഴിക്കരുത്. ബിസ്ക്കറ്റ് സ്ഥിരമായി കഴിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്? അതിൽ ഹൈ ഷുഗർ കൊണ്ട് പ്രമേഹം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിൽ മിക്കവാറും ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള ഫാറ്റുകളാണ്, അതായത് ട്രാൻസ് ഫാറ്റുകൾ. അതുകൊണ്ട് തന്നെ അത് കാരണം കൊണ്ട് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകും. അതിൽ ഷുഗറും മൈദയുമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൊണ്ണത്തടി പോലുള്ള അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. മറ്റൊന്ന് അതിൽ ചേർക്കുന്ന കളറിംഗ് ഏജൻസും അതുപോലെ പ്രിസർവേറ്റീവ്സും, അതായത് കേടുവരാതിരിക്കാൻ ചേർക്കുന്നത്. ഇതുകൊണ്ട് ദഹന സംബന്ധമായ പല പ്രശ്നങ്ങളും വരും. വയറെരിച്ചിൽ, തേട്ടി വരിക, വിശപ്പില്ലായ്മ തുടങ്ങിയ അസുഖങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ അത് ശരീരത്തിലെ, അതായത് നമ്മുടെ വൻകുടലിലെ നല്ല ബാക്ടീരിയ ഇല്ലാതാക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മിക്കവാറും ഒരുപാട് ബിസ്ക്കറ്റുകൾ കഴിക്കുന്ന മക്കൾക്ക് പെട്ടെന്ന് ജലദോഷം, തുമ്മൽ പോലുള്ള അസുഖങ്ങൾ വരും. അവർക്ക് രോഗപ്രതിരോധ ശേഷി വളരെ കുറവായിരിക്കും. അതിന് കാരണം അവരുടെ വയറിലെ നല്ല ബാക്ടീരിയകൾ നശിച്ചു പോകുന്നത് കൊണ്ടാണ്. ആദ്യം പറഞ്ഞ പോലെ തീനെ നമ്മൾ സൂക്ഷിച്ചേ കൈകാര്യം ചെയ്യാറുള്ളൂ. അതുപോലെ അൺഹെൽത്തി ഫുഡിനെയും സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഈ വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ആയിട്ട് അറിയിക്കുക. Live better, feel better. Thank you.